പ്ലംബിങ്ങിന് ഒരു A to Z solution, ഒപ്പം ഒരു A to Z പ്രോഡക്ട്സും. യെസ്, ഇപ്പൊ ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് ഏറ്റുമാനൂർ MC റോഡിൽ പട്ടത്താനം ജംഗ്ഷനിലുള്ള NELLISSERY TRADERS ആണ്. അപ്പോൾ ഷോപ്പിംഗ് സ്പോട്ടിൽ ഇനി നെല്ലിശ്ശേരിയുടെ വിശേഷങ്ങളാണ്. അപ്പൊ നമുക്കിവിടെ കാണാൻ കഴിയും നിരവധി പ്രോഡക്റ്റുകളാണ് ഇവിടെ ഒരേ സെക്ഷനിൽ തന്നെയുള്ളത്. ഒരേ സെക്ഷനിൽ തന്നെ അതുകൊണ്ട് നിങ്ങൾക്ക് നിരവധി വ്യത്യസ്തമായ ബ്രാൻഡുകളിലെ പ്രോഡക്റ്റും അവൈലബിൾ ആണ്. സോ കസ്റ്റമേഴ്സിന്റെ ഇൻട്രസ്റ്റിനനുസരിച്ച് അവരുടെ പ്രൈസ് റേഞ്ചിനനുസരിച്ചുള്ള പ്രോഡക്റ്റ് തന്നെ അവർക്ക് ചൂസ് ചെയ്യാം എന്നതാണ് ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത്. ആൻഡ് ഇനിയിപ്പോ കസ്റ്റമേഴ്സിന് നിങ്ങളുടെ പ്രോഡക്ട്സിൽ ഏതെങ്കിലും തരത്തിലുള്ള കംപ്ലൈന്റ്സ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ വന്ന് നേരിട്ടും അല്ലാതെയും ഒക്കെ രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. ആൻഡ് നേരത്തെ പറഞ്ഞതുപോലെ ഒരു മൾട്ടി ബ്രാൻഡ് ഷോറൂം ആയതുകൊണ്ട് തന്നെ എല്ലാ ബ്രാൻഡുമായിട്ട് വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു റിലേഷൻ തന്നെയാണ് NELLISSERY TRADERS keep ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇനിയിപ്പോ കസ്റ്റമേഴ്സിന് എന്തെങ്കിലുമൊക്കെ അവരുടെ പ്രോഡക്റ്റിന് പ്രോബ്ലംസ് വരികയാണെങ്കിൽ തീർച്ചയായും നേരിട്ടുള്ള ആ ഒരു ബന്ധം കൊണ്ട് തന്നെ ഇവിടെ NELLISSERY TRADERS എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങളുടെ പ്രോബ്ലംസ് സോർട്ട് ഔട്ട് ചെയ്യുന്നതായിരിക്കും. PVC പൈപ്സിൽ തന്നെ ആസ്ട്രൽ പൈപ്സിന്റെ ഡിസ്ട്രിബ്യൂട്ടർ കൂടെയാണ് NELLISSERY TRADERS. മാത്രവുമല്ല ഇനി പൈപ്സിന്റെ തന്നെ ഡിഫറെന്റ് ആയിട്ടുള്ള പ്രോഡക്ട്സ് ആണ് ഇവിടെയുള്ളത്. അഗ്രികൾച്ചറിന് വേണ്ടി plumbing, different projects, drainage pipes, ഇങ്ങനെ നിരവധി പൈപ്സുകളാണ് ഇവിടെയുള്ളത്. മാത്രവുമല്ല ആസ്ട്രൽ ബ്രാൻഡിന്റെ സാനിറ്ററി വെയേഴ്സിന്റെ എക്സ്ക്ലൂസീവ് ഡീലർ കൂടെയാണ് NELLISSERY TRADERS. Asian പെയിന്റ്സിന്റെ ബാത്ത് ഡിവിഷനിൽ ഒരു നിരവധി പ്രോഡക്റ്റുകളാണ് ഇവിടെയുള്ളത്. ക്ലോസറ്റ്, വാഷ് ബേസ്, ടാപ്പ് ഇത്തരത്തിലുള്ള നിരവധി പ്രോഡക്റ്റുകൾ ഇവിടെ അവൈലബിൾ ആണ്. മാത്രവുമല്ല സെറ ബ്രാൻഡിന്റെ സാനിറ്ററി വെയേഴ്സ് ആൻഡ് ടാപ്പ് ഐറ്റംസും കൂടെ ഇവിടെ നിങ്ങൾക്ക് അവൈലബിൾ ആണ്. ഇനി സൊമാനി ബ്രാൻഡിലേക്ക് വരികയാണെങ്കിൽ സാനിറ്ററി ആൻഡ് CP ഫിറ്റിംഗ്സും ഇവിടെ അവൈലബിൾ ആണ്. Kirloskar, V-Guard, Crompton, CRI pumps, Luby എന്നീ ബ്രാൻഡുകളാണ് ഉള്ളത്. ബാത്റൂം ആക്സസറീസിൽ തന്നെ towel rod, soap dish, tumbler holder, paper holder, corner shelf, mirror box എന്നീ പ്രോഡക്റ്റുകളും ഇവിടെ അവൈലബിൾ ആണ്. കിച്ചൺ സിങ്കിലേക്ക് വരികയാണെങ്കിൽ Frank, Prince, Silver Line, Asian Paints, Metro എന്നീ ബ്രാൻഡുകളാണ് ഇവിടെയുള്ളത്.
എൻ്റെ പേര് ശ്രീജിത്ത്. ഞങ്ങളിവിടെ ഏറ്റുമാനൂർ NELLISSERY TRADERS എന്ന് പറഞ്ഞ സ്ഥാപനം തുടങ്ങിയിട്ട് ഇപ്പം 19-ാമത്തെ വർഷമാണ്, 20-ാമത്തെ വർഷത്തിലേക്ക് കടക്കുന്നു. ഞങ്ങൾ മെയിനായിട്ട് ചെയ്യുന്നത് ബ്രാൻഡഡ് ഐറ്റംസ് ആണ് ഞങ്ങൾ കൂടുതലായിട്ട് മാർക്കറ്റ് ചെയ്യുന്നത്. സൈറ്റ് സർവീസ് ഉള്ള പ്രൊഡക്റ്റുകൾ മാത്രമാണ് കൂടുതൽ ഞങ്ങൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. അപ്പം അതിൻ്റെ ഒരു ഗുണം എന്താണെന്ന് വെച്ചാൽ ഇന്നത്തെ കാലത്ത് സർവീസിന് ആളെ കിട്ടുക, പ്ലംബറെ കിട്ടുക, അതൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പ്രത്യേകിച്ച് ചെറിയ ചെറിയ മെയിൻ്റനൻസിന് ആളെ കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പം സൈറ്റ് സർവീസ് ഉള്ള പ്രൊഡക്റ്റുകൾ ഞങ്ങൾ സപ്ലൈ ചെയ്യുമ്പോഴത്തേന് കസ്റ്റമർക്കൊരു കംപ്ലൈൻറ്റ് രജിസ്റ്റർ ചെയ്താൽ അല്ലെങ്കിൽ ഞങ്ങളെ വിളിച്ച് രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾ ചെയ്യുന്ന 90% കമ്പനിയുടെ പ്രൊഡക്റ്റുകളും സൈറ്റ് സർവീസ് കിട്ടും. അവർക്ക് പ്ലംബറെ വിളിക്കാനോ അല്ലെങ്കിൽ പ്ലംബർ വരുന്നിടം വരെ വെയിറ്റ് ചെയ്യാനോ അല്ലെങ്കിൽ അവർക്ക് പ്ലംബർ വരുമ്പോൾ അവർക്ക് മിതമായ കൂലികൾ ചിലപ്പോൾ കൊടുക്കേണ്ടി വരും. ചിലരൊക്കെ സൈറ്റിൽ നിന്ന് വരുന്നത് കാരണം അതിൻ്റേതായിട്ടുള്ള ഒരു റേറ്റ് അവർ വാങ്ങും. അപ്പോൾ ഇതാകുമ്പോഴത്തേനും 10 ഇയർ വാറണ്ടി ഉള്ള പ്രൊഡക്റ്റ് ആണെങ്കിൽ അവർക്ക് ഫ്രീ ഓഫ് കോസ്റ്റ് തന്നെ സർവീസ് കിട്ടും.
കസ്റ്റമേഴ്സിനും ഡീലേഴ്സിനും ഈക്വൽ പ്രയോറിറ്റി, ഒപ്പം വെൽ ട്രെയിൻഡ് സ്റ്റാഫ്, ഇതൊക്കെ തന്നെയാണ് നെല്ലിശ്ശേരിയുടെ ഏറ്റവും വലിയ മുഖമുദ്ര എന്ന് പറയുന്നത്. സോ ഇനി ഏറ്റവും ബെസ്റ്റ് പ്രോഡക്ട്സിന് NELLISSERY TRADERS തന്നെ. അപ്പോൾ ലൊക്കേഷൻ മറക്കണ്ട, ഇത് ഏറ്റുമാനൂർ MC റോഡിൽ പട്ടത്താനം ജംഗ്ഷനിൽ. സോ ഇനി ഷോപ്പിംഗ് സ്പോട്ടിൽ മറ്റൊരു എപ്പിസോഡുമായി വീണ്ടും കാണാം. ബൈ.